പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് അഭിഷിക്തർ എന്നുള്ളതാണ്. വിശുദ്ധ തൈലം കൊണ്ടുള്ള അഭിഷേകം പ്രതീകാത്മകമായി പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നതിനെയാണ് ഉദ്ദേശിക്കുന്നത്. ബൈബിൾ മുഴുവനിലും വ്യക്തികൾക്കായാലും കെട്ടിടങ്ങൾക്കായാലും അഭിഷേക തൈലം പരിശുദ്ധാരൂപിയുടെ സാന്നിധ്യത്തിന്റെ പ്രതീകമാണ്. അഭിഷേകം ചെയ്യപ്പെട്ട വ്യക്തികൾ ശുദ്ധീകരിക്കപ്പെട്ടവരായി തീരുന്നു. അതുപോലെ തന്നെ വസ്തുക്കളും തൈലാഭിഷേകത്താൽ ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടതാകുന്നു. പുരോഹിതനായ അഹറോനെയും പുത്രന്മാരെയും അതുപോലെ തന്നെ സമാഗമ കൂടാരത്തെയും അഭിഷേകം ചെയ്ത് ശുദ്ധീകരിക്കാൻ ദൈവം തന്നെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പഴയ നിയമത്തിൽ ദൈവത്തിന്റെ അഭിഷിക്തരായ പലരും ഉണ്ടായിരുന്നു. അവരിൽ പ്രധാനിയാണ് ദാവീദ് രാജാവ്. ജെസ്സയുടെ വീട്ടിലെത്തിയ സാമുവേൽ പ്രവാചകൻ ദാവീദിനെ സഹോദരന്മാരുടെ മുമ്പിൽ വച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. അന്നു മുതൽ കർത്താവിന്റെ ആത്മാവ് ദാവീദിന്റെ മേൽ ശക്തമായി ആവസിച്ചു. ക്രൈസ്തവർ അഭിഷേകരാകുന്നത് ക്രിസ്തുവിന്റെ അഭിഷേകത്തിൽ തങ്ങളുടെ വിശ്വാസവും മാമോദീസായും വഴി പങ്കുചേരുന്നത് കൊണ്ടാണ്. ക്രിസ്തു ഹീബ്രു ഭാഷയിൽ മെസ്സിയ എന്ന വാക്കിനർത്ഥം ദൈവാരൂപിയാൽ അഭിഷിക്തൻ എന്നാണ്. അതുല്യമായ വിധത്തിൽ അഭിഷിക്തൻ യേശു മാത്രമാണ്. കാരണം അവിടുന്ന് സ്വീകരിച്ച മനുഷ്യത്വം ആദ്യ നിമിഷം മുതലേ പൂർണ്ണമായും ദൈവാരൂപിയാൽ അഭിഷേകം ചെയ്യപ്പെട്ടതായിരുന്നു. യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവ് ആണ് യേശുവിനെ അഭിഷിക്തൻ ആക്കിയത്. മാമോദീസായും സ്ഥൈര്യലേപനവും സ്വീകരിക്കുന്നവരും അഭിഷിക്തർ തന്നെ. എന്നാൽ കർത്താവിന്റെ അഭിഷിക്തൻ എന്ന് പൂർണ്ണമായ അർത്ഥത്തിൽ പറയാവുന്നത് യേശുവിനെ പറ്റി മാത്രമാണ്. കാരണം യേശുവിലാണ് പരിശുദ്ധാത്മാവിന്റെ നിറവ് അതിന്റെ പൂർണ്ണതയിലുണ്ടായിരുന്നത്. മറിയത്തിന്റെ ഉദരത്തിൽ മനുഷ്യനായി മാംസം ധരിച്ചതു മുതൽ യേശു പരിശുദ്ധാത്മാവിനാൽ അഭിഷിക്തൻ ആയിരുന്നു. എങ്കിലും യേശുവാണ് വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകൻ എന്ന് സമൂഹം അറിയുന്നതും അവിടുന്ന് തന്റെ ദൗത്യവും പരസ്യജീവിതവും ആരംഭിക്കുന്നതും ജോർദാനിലെ മാമോദീസ മുതലാണ്.
പരിശുദ്ധാത്മാവിന്റെ നവമായ ഒരു അഭിഷേകം ആ അവസരത്തിലുണ്ടായി. വചനം ഇപ്രകാരം പറയുന്നു: ജനം സ്നാനം സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുവും വന്ന് സ്നാനമേറ്റു. അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ അവന്റെ മേൽ ഇറങ്ങി വന്നു. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരവുമുണ്ടായി, നീ എന്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. മുമ്പ് വന്ന അഭിഷിക്തർ, പ്രവാചകർ എന്നിവരുടേതിൽ നിന്നും വളരെ വ്യത്യസ്തവും ഉന്നതവുമായ ഒരു ദൗത്യമാണ് യേശുവിന് നിർവഹിക്കാനുണ്ടായിരുന്നത്. അഭിഷിക്തരായ രാജാക്കന്മാരെ പോലെ ഭുജബലത്താലും ഭൗതിക അധികാരത്താലും ഒരു രാജ്യത്തിന് ക്ഷേമവും അഭിവൃദ്ധിയും കൈവരുത്തുക യേശുവിന്റെ ലക്ഷ്യമായിരുന്നില്ല. മനുഷ്യകുലത്തെ പാപത്തിന്റെ ബന്ധനത്തിൽ നിന്ന് പൂർണ്ണമായും മോചിപ്പിക്കാനും രക്ഷിക്കാനുമാണ് അവിടുന്ന് വന്നത്. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. ദൈവം പ്രത്യേകം തെരഞ്ഞെടുത്തവരാണ് ദൈവത്തിന്റെ അഭിഷിക്തർ. ദൈവത്തിന്റെ അഭിഷിക്തരെ നമ്മൾ ദ്രോഹിക്കാൻ പോയി കഴിഞ്ഞാൽ ദൈവം നമുക്ക് എതിരാവും എന്ന് ഉറപ്പാണ്. വചനം ഇപ്രകാരം പറയുന്നു: കർത്താവിന്റെ അഭിഷിക്തനെതിരെ കരമുയർത്തിയിട്ട് നിർദോഷനായിരിക്കാൻ ആർക്ക് കഴിയും? അതുപോലെ മറ്റൊരു സ്ഥലത്ത് ബൈബിളിൽ പറയുന്നു, ഈ ദൈവം വളരെ വ്യക്തമായി പറയുന്നു, എന്റെ അഭിഷിക്തനെ തൊട്ടു പോകരുത് എന്ന്. അപ്പോൾ നമുക്കൊരു സംശയം തോന്നാം, ദൈവത്തിന്റെ അഭിഷിക്തര് കുറ്റങ്ങൾ ചെയ്താൽ അല്ലെങ്കിൽ പാപങ്ങൾ ചെയ്താൽ നമ്മൾ അവരെ വിധിക്കാൻ പോണോ എന്നുള്ളത്. നമ്മൾ ഒരു കാരണവശാലും ദൈവത്തിന്റെ അഭിഷിക്തരെ വിധിക്കാൻ പോകാൻ പാടില്ല. അവർക്ക് തെറ്റുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് പാപങ്ങളുണ്ടെങ്കിൽ അത് അവരും ദൈവവും തമ്മിൽ തീർത്തോളും. നമ്മൾ ആ ദൈവത്തിന്റെ അഭിഷിക്തന്റെ കുറ്റം പറയാനും അവനെ വിധിക്കാനും അവനെ ഉപദ്രവിക്കാനും പോയി കഴിഞ്ഞാൽ ദൈവം നമുക്ക് എതിരാവുമെന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ അഭിഷൻ പാപം ചെയ്തു എന്നോർത്ത് ദൈവം ആ അഭിഷക്തനെ ഉപേക്ഷിക്കുന്നതായി ബൈബിളിൽ കാണുന്നില്ല. ഉദാഹരണം പറയുവാണെങ്കിൽ ബൈബിളിലെ ഏറ്റവും കൂടുതൽ അഭിഷേകമുള്ള ഒരാളായിരുന്നു ദാവീദ് രാജാവ്. ദാവീദ് രാജാവ് വ്യഭിചാരവും കൊലപാതകവും ചെയ്ത ആളാണെന്ന് ബൈബിളിൽ വളരെ വ്യക്തമാണ്. എന്നിട്ട് പോലും ദാവീദ് രാജാവിൽ നിന്ന് ദൈവം തന്റെ അഭിഷേകം എടുത്ത് മാറ്റുന്നില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ദൈവത്തിന്റെ അഭിഷക്തരെ എത്ര തെറ്റ് ചെയ്താലും നമ്മൾ അവരെ ശിക്ഷിക്കാനും ഉപദ്രവിക്കാനും പോകാൻ പാടില്ല. കാരണം നമ്മൾ ദൈവത്തിന്റെ അഭിഷേകത്തിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ ദൈവം നമുക്ക് എതിരാവും. അതുകൊണ്ട് ദൈവത്തിന്റെ അഭിഷിക്തന്മാരോട് നമുക്ക് പ്രത്യേകം ഒരു സ്നേഹം വേണം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ആരുടെ മേത്താണ് അഭിഷേകം കൂടുതലുള്ളത് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റുകയില്ല.
അത് അഭിഷേകം നമ്മൾ പുറമേ കാണാത്തത് കൊണ്ട് നമുക്ക് ആരുടെ മേത്താണ് അഭിഷേകം കൂടുതലെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരോട് നമുക്ക് പ്രത്യേക ഒരു സ്നേഹവും വാത്സല്യവും വേണം. അതുകൊണ്ട് ദൈവത്തിന്റെ അഭിഷേകത്തിനെ ഉപദ്രവിക്കാൻ ഒരു കാരണവശാലും നമ്മൾ പോവാൻ പാടില്ല. ഇനി ഏതെങ്കിലും കാരണവശാലും നമ്മൾ ദൈവത്തിന്റെ അഭിഷേകത്തിനെ ഉപദ്രവിക്കുകയോ കളിയാക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ക്രിസ്ത്യാനികളാണെങ്കിൽ അവർ കുമ്പസാരത്തില് ആ പാപം ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കുക. മറ്റു മതസ്ഥരാണെങ്കിൽ അവർ ദൈവത്തോട് നേരിട്ട് പാപം ഏറ്റുപറയുക. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ദൈവത്തിന്റെ അഭിഷേകത്തിനെ ഉപദ്രവിക്കാൻ പാടില്ല. പിന്നെ അഭിഷേകം നമ്മുടെ ദേഹത്ത് വന്നോ എന്ന് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഭിഷേകം നമ്മുടെ ദേഹത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ശക്തികൾ കൂടും, നമുക്ക് വളരെയധികം ശക്തികൾ വരും. അതുകൊണ്ട് ദൈവത്തിന്റെ സാമീപ്യം നമുക്ക് കൂടുതലുമായിരിക്കും. പിന്നെ എല്ലാവരുടെയും ഒരു സംശയമാണ് ദൈവത്തിന് എല്ലാവരോടും തുല്യമായ സ്നേഹമുണ്ടോ എന്നുള്ളത്. ഞാൻ വളരെ വ്യക്തമായതിന് മറുപടി പറയാം. ദൈവത്തിന് എല്ലാവരോടും സ്നേഹമുണ്ട്, പക്ഷെ എല്ലാവരോടും ദൈവത്തിന് തുല്യമായ സ്നേഹമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ദൈവത്തിന്റെ അഭിഷിക്തരോട് ദൈവത്തിന് പ്രത്യേക സ്നേഹമുണ്ട് എന്ന് ഉറപ്പാണ്. നമ്മുടെ ജോഷ് ഏലീഷ പ്രവാചകനെ കഷണ്ടി തലയ എന്ന് കുറച്ച് പിള്ളേരെ വിളിച്ച് കളിയാക്കി. ആ പിള്ളേരെ അപ്പൊ തന്നെ കരടി ഇറങ്ങി വന്ന് കരടി ഇറങ്ങി വന്ന് പിടിച്ചു തിന്നു എന്ന് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് പിള്ളേരായിട്ട് പോലും ദൈവത്തിന്റെ അഭിഷിക്തനായ ഏലീഷയ്ക്കെതിരെ പറഞ്ഞിട്ട് കരടി വന്ന് അപ്പൊ തന്നെ ആ പിള്ളേരെ പിടിച്ചു തിന്നുകയാണ് ചെയ്തത്. അതുകൊണ്ട് ദൈവത്തിന്റെ അഭിഷിക്തന്മാരെ നമ്മൾ കളിയാക്കാനും ഉപദ്രവിക്കാനും ഒരു കാരണവശാലും പോകാൻ പാടില്ല. ദൈവത്തിന് വളരെ കോപം വരുന്ന ഒരു കാര്യമാണ് അത്. അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.